നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകിയില്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തുമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ ആസിഫ് അലി. അഭിമുഖം കൊടുത്തില്ലെങ്കിൽ ചിത്രത്തിന്റെ റിലീസ് കഴിഞ്ഞാൽ അറിയാമല്ലോ എന്ന തരത്തിലുള്ള ഭീഷണി നേരിട്ടിട്ടുണ്ടെന്ന് ആസിഫ് അലി പറയുകയാണ്. ഒരു അഭിമുഖത്തിനിടയിലാണ് താരം ഇപ്രകാരം പറഞ്ഞത്. ആസിഫിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വളരെ പാഷനേറ്റായി അഭിമുഖം ചെയ്യാനറിയാവുന്നത് വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്. നമ്മൾ തന്നെ പല സമയത്തും interview തരില്ല എന്ന് പറയും. എന്നാൽ ഞങ്ങളുടെ പേജിന് interview തന്നില്ലെങ്കിൽ അറിയാമല്ലോ എന്നുള്ള ഭീഷണി നേരിട്ടോ അല്ലാതെയോ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇതിന്റെ നിസ്സഹായത പുറത്തു വരുന്നത്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് സഭ്യമായ രീതിയുണ്ട്. പറയുന്നവനും കേൾക്കുന്നവനും കേൾക്കാൻ മാത്രമല്ല അഭിമുഖം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആസിഫ് അലി പറഞ്ഞു. അതുപോലെ തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയ ഒരു ചോദ്യത്തെക്കുറിച്ച് ആസിഫ് അലി പറഞ്ഞത് ഇങ്ങനെയാണ്: ഭാര്യ അറിയാതെ അടുത്ത കാലത്ത് ചെയ്ത കള്ളത്തരം എന്താണെന്ന്, അതായിരുന്നു ചോദ്യം. തമാശയായി അതിന് ഉത്തരം പറയാമെങ്കിലും അത്തരം ചോദ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്ന് നടൻ തുറന്നു പറയുന്നു.